UAE-യിലെ എല്ലാ എമിറേറ്റുകളുടെയും വിവിധ പ്രദേശങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. NCM അറിയിച്ച പോലെ തന്നെ ഇന്നലെ വൈകിട്ടോടെ മഴ എത്തിയിട്ടുണ്ട്. നാളെ വരെ ഈ മഴ ശക്തമായിട്ട് തുടരുമെന്നാണ് അറിയിപ്പുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ രാജ്യത്ത് ശക്തമായിട്ടുള്ള മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ തീവ്രത കൂടിയ മഴയാണ് ഈ ദിവസങ്ങളിൽ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമല്ലാത്ത സാഹസികമായ രീതിയിൽ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നവർക്കാണ് ആദ്യ മാർഗനിർദ്ദേശം നൽകിയിട്ടുള്ളത്. തികച്ചും ജാഗ്രത പാലിക്കണം. മാർച്ചിലെ മഴ പോലെയല്ല, ശക്തമായിട്ടുള്ള ഇടിമിന്നലും കാറ്റും ഈ മഴയോടൊപ്പമുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ 13ഓളം വിമാനങ്ങളാണ് മഴ മൂലം വൈകിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എയർപോർട്ടുകളിൽ എത്തുന്നവർ 4 മണിക്കൂർ മുമ്പേ തന്നെ എത്തണമെന്നുള്ള നിർദ്ദേശം എയർപോർട്ട് അതോറിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, ശക്തമായിട്ടുള്ള മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ അബുദാബിയിലെ വാഹന വേഗപരിധി 80 കിലോമീറ്റർ ആയിട്ട് കുറയും. കൂടാതെ ദുബായ് മുനിസിപ്പാലിറ്റി ഈ ദിവസങ്ങളിൽ കൃത്യമായിട്ടുള്ള കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് പാലിക്കാനും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീടിനുള്ളിൽ സുരക്ഷിതമായ ഇലക്ട്രിക്കൽ കണക്ഷനുകൾ ഉറപ്പാക്കുക. വീടിനുള്ളിലെ മഴക്കുഴികൾ വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാൻ തടസ്സങ്ങളില്ലെന്ന് ഉറപ്പാക്കുക. മലിനജല ഓടകൾ തുറക്കുന്നതും ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. കാരണം ഇത് മഴവെള്ളം ഒഴുകിപ്പോകാൻ തടസ്സമുണ്ടാക്കും. അതുപോലെ ഔട്ട്ഡോർ സുരക്ഷ, ഔട്ട്ഡോർ ഫർണിച്ചറുകൾ സുരക്ഷിതമായിട്ട് ഉറപ്പിക്കുക. ബാൽക്കണിയിൽ നിന്നും ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും നീക്കം ചെയ്യുക. കാരണം അവ ശക്തമായ കാറ്റിൽ വീണു പോകാനും സാധ്യതയുണ്ട്. അപകടകരമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. മരങ്ങൾ, കൃത്യമല്ലാതെ ഘടിപ്പിച്ച ബോർഡുകൾ, നിർമ്മാണ സൈറ്റുകൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം. രാജ്യത്തെ പാർക്കുകളും ബീച്ചുകളും ഒക്കെ താൽക്കാലികമായിട്ട് അടച്ചിട്ടുണ്ട്. കൂടുതൽ അറിയിപ്പ് വരുന്നത് വരെ ഇത് താൽക്കാലികമായി അടച്ചിടുമെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എമിറേറ്റിൽ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് വിവിധ എമിറേറ്റ് അതോറിറ്റികളും അറിയിക്കുന്നുണ്ട്. ഏതെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ ആവശ്യമായിട്ടുള്ള കോൾ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. 800 900 എന്ന നമ്പറിലേക്ക് അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ വിളിച്ച് വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. കൂടാതെ സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്കും അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ പങ്കുവെക്കാവുന്നതാണ്.